മക്കളെ, നമുക്കിത് കയ്പ്പക്കയാണ്, കയ്പ്പക്കനെ കൊണ്ടിട്ട് പിന്നെ നമുക്ക് ഉള്ള കഞ്ഞി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടുള്ള കഞ്ഞി വെള്ളമാണ് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഇത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്യാനെടുക്കാം, മസാലയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇത് നന്നായി കുറച്ച് സമയം ഇതിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വെക്കണം. ചൂടുള്ള കഞ്ഞി വെള്ളത്തിലിട്ടിട്ട് കുറച്ച് സമയം. അപ്പോൾ ഇത് നന്നായി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് ബബി.
അപ്പോൾ കയ്പ്പക്ക നന്നായി ഒന്നുകൂടി 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്.
നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കൊടുക്കാം.
അപ്പോൾ വെള്ളമൊക്കെ നന്നായി വാർന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും പെരക്കി വെക്കാം.
ഇതിലേക്ക് നന്നായി
ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പും പെരക്കി വെച്ചാൽ ഇതിൻ്റെ തൊലിയൊക്കെ കുറച്ച് സോഫ്റ്റാവും.
നന്നായി.
ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടി ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിലേക്ക് ഒരു 4-5 പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നന്നായി ചോപ്പ് ചെയ്ത് മസാല ഉണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു കടായിൽ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ചോപ്പ് ചെയ്ത് വെച്ച് സവാളയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു മസാല കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇത് കണ്ടില്ലേ മക്കളെ, ഇത് കുറച്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഘാട്ടി മസാല, ഘാട്ടി മസാല ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമ്മൾ ഇതിൻ്റെ പാവയ്ക്കയുടെ നടുവിലത്തെ ഭാഗം എടുത്ത് വെച്ചിട്ടില്ലേ പളുപ്പ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ വലിയ സീഡ്സ് എല്ലാം മാറ്റിക്കളയും. അപ്പം ഇത് മറാഠികളുടെ ഒരു അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. കയ്പ്പക്ക, ചെറിയ കയ്പ്പക്കയാണ് ഇതിന് ഉപയോഗിക്കുന്നത്, ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കൊന്നുകൂടി ഇതിൽ ചേർക്കാനുണ്ട്.
അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് എന്താ പറയുക വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ലാസ്റ്റ് കുറേ അധികം മല്ലിയില ചേർത്ത് കൊടുക്കണം. ഞാൻ മല്ലിയുടെ ഇല ഇടുന്ന സമയത്ത് ക്യാമറ കട്ടായിട്ടിരുന്നു, മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് കയ്പ്പക്കയിൽ ഇത് ഫില്ല് ചെയ്തെടുക്കാം.
നമുക്കിത് നിറച്ചെടുക്കാം, ഉള്ളിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇത് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഇത് നമ്മൾ നന്നായി മൊരിച്ചെടുക്കണം. ഓരോരോ സൈഡായി ഈ 5 മിനിറ്റ് കൂടുമ്പോൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. ഒരേ സൈഡ് തന്നെ വെച്ച് ഫ്രൈ ചെയ്യാൻ പാടില്ല, കരിഞ്ഞു പോകും. ഇതിപ്പോൾ എല്ലാ ഭാഗവും നന്നായി മൊരിച്ചെടുത്തിട്ടുണ്ട്. ഏത് ഭാഗത്താണോ പച്ച കളർ അധികം കാണുന്നത് ആ ഭാഗം തിരിച്ചിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കാൻ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല, കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടും. ഇവിടെ കയ്പൊക്കെ കഴിക്കാത്ത കുട്ടികളും കഴിക്കാറുണ്ട്.
എല്ലാം ആയി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് തണുപ്പ് നല്ല സോഫ്റ്റായി.
വലുത് വേണേ വലുതെടുക്കാം, ചെറുത് വേണേ ചെറുതെടുക്കാം. ചോട്ട പീസ്. പിന്നെ ഇത് നമ്മൾ നിറച്ചതിൻ്റെ ബാക്കി ഫില്ലിംഗ് ആണ്. നല്ല ടേസ്റ്റാണ് ഇത്, ചമ്മന്തി പോലെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങളോടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മസാല മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചപ്പാത്തിയും ചോറും ഒക്കെ കഴിക്കാം.
ആ, അതുപോലെ സൂപ്പർ.